ഒരിക്കൽ കൂടി ഭാഗം 98. ഇവിടെ തന്നെ അഭി കിടക്കട്ടെ. എൻ്റെ ഒപ്പം ജീവിക്കാൻ പൂർണ്ണ മനസ്സോടെ സന്തോഷത്തോടെ തോന്നുന്നുവോ അന്ന് എൻ്റെ ഒപ്പം ജീവിക്കാൻ തുടങ്ങിയാൽ മതി. ആരും നിർബന്ധിച്ച് ചെയ്യിക്കേണ്ടതല്ല. റാം പറഞ്ഞതുപോലെ അവന് കുറച്ച് സമയം കൊടുക്കണം. പെട്ടെന്ന് ഇത്രയും വർഷം മനസ്സിൽ കൊണ്ട് നടന്നത് മായ്ച്ചു കളയാൻ അവൻ്റെ മനസ്സ് ഒരു പേപ്പറൊന്നുമല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ സമയം കൊടുക്കാൻ റെഡിയാണ്. അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അഭിറാം പറഞ്ഞു. ഒരുപാടൊന്നും ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയെ വിഷമിപ്പിക്കില്ല, അവൻ പറഞ്ഞു. അത് കേട്ട് എല്ലാവർക്കും സന്തോഷമായി. എല്ലാവരും സന്തോഷത്തോടു കൂടി താഴേക്ക് വന്നപ്പോൾ അമ്മമാർ ചായയും സ്നാക്സും എല്ലാം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒരുമിച്ച് തന്നെ ചായയും സ്നാക്സും കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ സൂരജിൻ്റെ ഫോൺ റിങ് ചെയ്തത് നോക്കിയപ്പോൾ അത് നേരത്തെ അഭിരാമിനെ ചികിത്സിക്കാൻ വന്ന ആ വൈദ്യനാണെന്ന് മനസ്സിലായത്. അവൻ ഫോണെടുത്തു. എനിക്കറിയാം ഒരുപാട് സന്തോഷത്തിലാണെന്ന്. അഭിരാം എന്നോട് സംസാരിച്ചു. പറഞ്ഞതെല്ലാം അവൻ മനസ്സിൽ തട്ടി തന്നെ പറഞ്ഞതാണ്. ഇപ്പോൾ അവൻ ശരിക്കും നിങ്ങളിൽ ഒരാളാകാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് കൂട്ടത്തിൽ കൂട്ടിക്കോ, ഒരിക്കലും തെറ്റ് പറ്റില്ല ഇനി അവന്. പക്ഷേ സൂരജ്, അവന് ദേവയെ മനസ്സിലാക്കാൻ കുറച്ച് സമയം കൊടുക്കേണ്ടി വരും എന്ന് വെച്ച് അവൻ അവളെ ഇനിയും വിഷമിപ്പിക്കില്ല. അവനറിയാം അവൾ നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. നിങ്ങളിൽ നിന്നും അടർത്തിയെടുത്താലും ഒരിക്കലും ആ സ്നേഹം അവന് കിട്ടില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഇനി അവൻ ഒരിക്കലും നിങ്ങളുടെ ലൈഫിൽ ഒരു കരടാവില്ല. പക്ഷേ നിങ്ങളുടെ എല്ലാവരുടെയും കൂട്ടത്തിലെ ഒരു നല്ല കൂട്ടുകാരനും സഹോദരനും ആവാൻ അവന് പറ്റും. അവനത് പറഞ്ഞു. അറിയാം, അവൻ ഞങ്ങളോട് മനസ്സ് തുറന്ന് സംസാരിച്ചു, സൂരജ് പറഞ്ഞു. പിന്നെ സൂരജ്, ഞാൻ തന്നെ വിളിച്ചത് മറ്റൊരു സന്തോഷകാര്യം പറയാനാണ്. ഇന്ന് ദേവയെ കണ്ടപ്പോൾ ഒരു ചെറിയ സംശയം. കുട്ടിയെ എത്രയും പെട്ടെന്ന് ഒന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചോളൂ. അദ്ദേഹം പറയുന്നത് കേട്ടതും സൂരജ് ഞെട്ടലോടെയും പേടിയോടെയും, എന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഹോസ്പിറ്റലിൽ കാണിക്കാൻ? അങ്ങനെ തോന്നാൻ കാരണം? പേടിയോടെയും വെപ്രാളത്തോടെയും അവൻ ചോദിച്ചു. ഞാൻ ആദ്യം പറഞ്ഞത് സൂരജ് സത്യമൂർത്തി കേട്ടില്ല എന്നുണ്ടോ? ഒരു സന്തോഷകരമായ കാര്യമാണ്. ഇന്ന് ആ കുട്ടിയെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയതാണ്. ഞങ്ങൾ വൈദ്യന്മാർക്കും ഡോക്ടർമാർക്കുമെല്ലാം രോഗികളെ കണ്ടാൽ അവരുടെ കണ്ണുകൾ നോക്കിയാൽ അവരുടെ അസുഖം മനസ്സിലാക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. ശരിക്കും അങ്ങനെ വേണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ കുട്ടിയുടെ കണ്ണുകളിൽ നോക്കിയപ്പോൾ എനിക്ക് തോന്നിയതാണ്. അത് ഞാൻ പറയണോ? അല്ലെങ്കിൽ ഇപ്പോഴത്തെ ആധുനിക ലോകം കൊണ്ടുവന്നു വച്ചിരിക്കുന്ന പുതിയ മെഷീനിലല്ലേ, അതിലൂടെ കണ്ടുപിടിക്കുന്നതല്ലേ നല്ലത്? അദ്ദേഹം പറഞ്ഞു. മനസ്സിലായില്ല, സൂരജ് പറഞ്ഞു. അല്ല, സ്കാനിങ് എന്ന് പറയുന്ന സംവിധാനത്തിലൂടെയാണല്ലോ ഇപ്പോൾ ഗർഭിണികളുടെ കുഞ്ഞുങ്ങളുടെയും അവസ്ഥ കണ്ടുപിടിക്കുന്നത്. പണ്ട് ഇതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഒരു പെൺകുട്ടി ഗർഭിണിയാണെങ്കിൽ ആ പെൺകുട്ടിയുടെ വയറ് നോക്കിപ്പോലും ആ കുട്ടി ആണാണോ പെണ്ണാണോ എത്ര കുട്ടികളുണ്ട് എന്നെല്ലാം കണ്ടുപിടിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിച്ച ആളാണ് ഞാൻ. അതുകൊണ്ട് ആ കുട്ടിയുടെ വയറ്റിൽ ഉള്ളത് ഒരാളല്ല എന്ന് ഒരു തോന്നൽ. അദ്ദേഹം പറഞ്ഞതും സൂരജിൻ്റെ കണ്ണുകൾ വിടർന്നു. അവിടെ ഇരുന്ന് സംസാരിച്ച് ചായ കുടിക്കുന്ന ദേവയെ ഒന്ന് നോക്കി. അതായത് തിരുമേനി പറയുന്നത് ട്വിൻസ് ആണെന്നാണോ? സൂരജ് ആകാംക്ഷയോടെ ചോദിച്ചു. അത് കേട്ട് അദ്ദേഹം അവിടെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ട്വിൻസ് ആണോ ത്രിപിൾസ് ആണോ എന്ന് മാത്രമേ എനിക്ക് സംശയമുള്ളൂ. അദ്ദേഹം പറഞ്ഞതും സൂരജിൻ്റെ കണ്ണുകൾ ഒന്നുകൂടി വിടർന്നു. അതായത് 3 കുട്ടികളോ? ഞാൻ പറഞ്ഞില്ലേ, എന്തായാലും ഒരാളല്ല, രണ്ടോ മൂന്നോ, അദ്ദേഹം പറഞ്ഞു. ഇതിപ്പോ തന്നോട് പറയാൻ കാരണം അവിടുത്തെ കാര്യങ്ങളെല്ലാം നരസിംഹൻ എന്നോട് പറഞ്ഞ് എനിക്ക് നന്നായിട്ടറിയാം. ആ കുട്ടിയെ ശത്രുക്കളുടെ അടുത്തേക്ക് എത്തിക്കരുത്. അവളുടെ ബോഡി അത്രമാത്രം വീക്കാണ്. ഇന്നെനിക്ക് കണ്ടപ്പോൾ അങ്ങനെ തോന്നി. അതുകൊണ്ടാണ് പ്രത്യേകം തന്നെ ഓർമ്മിപ്പിച്ചതാണ്. നമ്മൾ അറിയാതെ പോയത് കൊണ്ട്, നമ്മുടെ അശ്രദ്ധ കൊണ്ടോ ഒരിക്കലും അമ്മയ്ക്കും കുഞ്ഞുങ്ങൾക്കും ഒന്നും പറ്റരുത്. അതുകൊണ്ട് താനൊന്ന് ഡോക്ടറെ കാണിച്ചോ ഇപ്പോൾ. പക്ഷേ ഇതറിഞ്ഞിട്ട് തന്നെ കുറച്ച് ദിവസമായില്ലേ? ഏകദേശം ഒരു മാസത്തോളം അല്ലെങ്കിൽ 1.5 മാസത്തോളം വളർച്ചയായിട്ടുണ്ടാകും. അതുകൊണ്ട് ഒന്ന് കാണിക്കുന്നത് നല്ലതായിരിക്കും, അദ്ദേഹം പറഞ്ഞു. സൂരജ് അപ്പോഴും നിലത്തൊന്നുമല്ലായിരുന്നു. വളരെ സന്തോഷത്തിലായിരുന്നു അവൻ. ഫോണിൽ സംസാരിച്ചുകൊണ്ട് അങ്ങോട്ട് കയറി വന്ന രോഹിത് സൂരജ് ആരോടോ സംസാരിച്ചു നിൽക്കുന്നത് കണ്ടതും അവൻ്റെ മുഖത്തെ സന്തോഷവും വെപ്രാളവും കണ്ടതും രോഹിത് അവനെ തന്നെ നോക്കി. എന്താടാ? രോഹിത് ചോദിച്ചു. സൂരജ് നിറഞ്ഞ പുഞ്ചിരിയോടെ അവനെ നോക്കി. എന്നാൽ ഇപ്പോൾ ആ വീട്ടിലുള്ള എല്ലാ സന്തോഷങ്ങളും എന്നും ഇങ്ങനെ നിലനിൽക്കാൻ ഞാൻ പ്രാർത്ഥിക്കാം. നവരാത്രി അവസാന ഘട്ടത്തിൽ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. അബ്രാമിന് ഇപ്പോൾ കൊടുക്കുന്ന മരുന്നുകൾ തന്നെ കൊടുത്താൽ മതി. പൂർണ്ണമായും അവൻ്റെ മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും ആ മെഡിസിൻ്റെ എല്ലാ അംശങ്ങളും മാറിക്കൊള്ളും. പിന്നെ ഞാൻ മുത്തശ്ശിയുടെ കയ്യിൽ 2 കുട്ടികൾക്കുള്ള മരുന്നുകൾ കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ വരുമ്പോൾ അവർക്ക് കഴിക്കാനുള്ള പ്രത്യേകം മരുന്നുകൾ കൊണ്ടുവരാം. ഒന്നുമില്ലെങ്കിലും ഈ നാടിനെ സംരക്ഷിക്കേണ്ട നരസിംഹന്റെ അടുത്ത തലമുറ അല്ലേ? അവരെ കാത്തു സൂക്ഷിക്കേണ്ടത് ഞങ്ങളുടെ കടമയാണ്, അദ്ദേഹം പുഞ്ചിരിയോടെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. സൂരജ് ആ ഫോൺ നെഞ്ചിൽ പിടിച്ചുകൊണ്ട് ദേവയെ വളരെ പ്രണയത്തോടെ നോക്കുന്നത് കണ്ടതും രോഹിത് അവനെയും അവൻ നോക്കുന്ന ദേവയെ നോക്കി. അവൻ നോക്കി നോക്കി ആ പെൺകുട്ടിയെ ഈ പരുവത്തിലാക്കി. ഇനിയും നീ നോക്കല്ലേ എൻ്റെ സൂരജ്, നോക്കി ഗർഭമുണ്ടാക്കുന്നതാണ് നീ എന്ന് എനിക്ക് തോന്നുന്നു, രോഹിത് പറഞ്ഞു. ഇപ്പോഴും ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുന്ന സൂരജിനെ കണ്ടതും അവൻ അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താടാ, നിനക്ക് എന്താ പറ്റിയേ? ലോട്ടറി അടിച്ചോ? മുഖം ഇത്രയും തെളിഞ്ഞു നിൽക്കുന്നത് കണ്ട് രോഹിത് ചോദിച്ചു. അടിച്ചു, സൂരജ് പറഞ്ഞതും രോഹിത് അവനെ നോക്കി. എന്തടിച്ചു? ഒരു വലിയ ലോട്ടറി എനിക്ക് അടിച്ചു, സൂരജ് പറഞ്ഞുകൊണ്ട് എല്ലാവരും ചായ കുടിക്കുന്ന അടുത്തേക്ക് ചെന്നു. അവൻ കിളി പോയ പോലെ ദേവയെ നോക്കി നിൽക്കുന്നത് കണ്ടതും രോഹിത് വീണ്ടും അവൻ്റെ അടുത്തേക്ക് ചെന്നു. നിങ്ങൾക്ക് ഇവനെ നോക്കിയിട്ട് എന്തെങ്കിലും കുഴപ്പം തോന്നുന്നുണ്ടോ? രോഹിത് എല്ലാവരോടുമായി ചോദിച്ചതും എല്ലാവരും സൂരജിനെ നോക്കി. അല്ല, ഒരു ഫോൺ കോൾ വന്നപ്പോൾ തുടങ്ങി ഇതുപോലെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്താ കാര്യമെന്ന് ചോദിച്ചിട്ട് പറയാനുമില്ല. ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞു. ഇവൻ പക്ഷേ ലോട്ടറി എടുക്കുന്ന പതിവില്ലല്ലോ, അനിലാണ് പറഞ്ഞത്. അപ്പോഴും സൂരജ് ദേവയുടെ മുഖത്ത് തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടു. അവൾ അവനെ നോക്കി പുരികമുയർത്തി എന്താണെന്ന് ചോദിച്ചു. സൂരജ് നടന്ന് ദേവയുടെ അടുത്തേക്ക് ചെന്നു. നാളെ ഞാനും ദേവയും ഹോസ്പിറ്റലിൽ പോവാണ്, സൂരജ് പറഞ്ഞു. എന്താ പെട്ടെന്ന് മോനെ, എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ മോൾക്ക്? അമ്മമ്മ ദേവിയോട് ചോദിച്ചു. ഇല്ല, ദേവ പറഞ്ഞു. പിന്നെ ഇവനിതെന്താണ് പറയുന്നത്? അല്ല, ആരാ ഇപ്പോൾ നിന്നെ ഫോണിൽ വിളിച്ചത്? രോഹിത് ചോദിച്ചു. അത് അബ്രാമിനെ നോക്കാൻ വരുന്ന ആ തിരുമേനിയാണ്, അവൻ പറഞ്ഞു. അദ്ദേഹം എന്തു പറഞ്ഞു? ആകാംക്ഷയോടെ നവ്യ ചോദിച്ചു. ഏയ്, കുഴപ്പമൊന്നുമില്ല അബ്രാമിന്. കുറച്ച് ദിവസം കൂടി മരുന്ന് കഴിച്ചാൽ അവൻ ഓക്കെയാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, അതിനിപ്പോ എന്തിനാ ദേവയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്? കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് പോയാൽ മതിയെന്ന് അദ്ദേഹം പറഞ്ഞതല്ലേ? സൂരജിൻ്റെ അമ്മ ചോദിച്ചു. അത് അത് അദ്ദേഹത്തിന് ദേവയെ ഇന്ന് കണ്ടപ്പോൾ ഒരു സംശയം. ദേവയുടെ മുഖത്തേക്ക് നോക്കി. എന്ത് സംശയം? അമ്മമ്മ വേഗം എഴുന്നേറ്റ് കൊണ്ട് ചോദിച്ചു. അത് ഞങ്ങൾക്ക് രണ്ടല്ലെങ്കിൽ മൂന്ന് കുട്ടികളുണ്ടെന്ന് അദ്ദേഹത്തിന് ഒരു സംശയം. ഇന്ന് ഇവളെ കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ നോക്കിയപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ തോന്നിയെന്ന്. അത് കേട്ടതും എല്ലാവരുടെയും മുഖം വിടർന്നു. അമ്മമ്മ ദേവയുടെ അടുത്തേക്ക് വന്നു. ദേവയും സന്തോഷം കൊണ്ട് സൂരജിനെ നോക്കി. അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയായിരിക്കും. പണ്ട് മുതലേ അദ്ദേഹത്തിൻ്റെ വീട്ടുകാരായിരുന്നു എല്ലാവരും ചികിത്സിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഈ ഹോസ്പിറ്റലും മറ്റും കൊണ്ടുപോയി തുടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ വൈദ്യമഠം പ്രസവത്തിലും വളരെ അടുത്ത കാലം വരെ എടുത്തിരുന്നു. പിന്നെ ഇപ്പോഴാണ് അദ്ദേഹം അതെല്ലാം ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത്. അദ്ദേഹത്തിൻ്റെ മക്കളാണ് ഹോസ്പിറ്റലിലെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത്. അദ്ദേഹം പറഞ്ഞ ഒരിക്കലും തെറ്റില്ല, മുത്തശ്ശി വളരെ സന്തോഷത്തോടെ പറഞ്ഞു.
അവിടെയുണ്ടായിരുന്ന എല്ലാവരും സന്തോഷത്തിലാണ്. അത്രയും മനസ്സ് നിറഞ്ഞ് ദേവയെ അവർ നോക്കി. ദേവയുടെ കൈകൾ അവളുടെ വയറിലേക്ക് ചെന്നു. അവൾ അവളുടെ വയറിനെ പൊതിഞ്ഞു പിടിച്ചു. എന്നാ പിന്നെ വൈകിക്കണ്ട മോനെ, നാളെ തന്നെ പോകാം. ഇനി അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഒരുപാട് ശ്രദ്ധിക്കണം. അതുകൊണ്ടായിരിക്കും അദ്ദേഹം ഒരു മുന്നറിയിപ്പ് പോലെ പറഞ്ഞത്, അല്ലെങ്കിൽ ഇങ്ങനെ പറയില്ലായിരുന്നു, മുത്തശ്ശൻ പറഞ്ഞു. 4 ദിവസം കൂടി കഴിഞ്ഞാൽ നവരാത്രി അവസാനിക്കുകയാണ്. എന്തായാലും ഒരുപാട് സന്തോഷമുള്ള ഒരു നവരാത്രി ഞങ്ങളാരും ഒരിക്കലും മറക്കില്ല, അമ്മമ്മ പറഞ്ഞു. പിന്നീട് അങ്ങോട്ട് ദേവയെ ഇരിക്കാനോ നടക്കാനോ ഒന്നും ആരും സമ്മതിക്കുന്നില്ലായിരുന്നു. അവൾ നടക്കുമ്പോൾ പോലും ആരെങ്കിലും എപ്പോഴും അവളുടെ കൂടെയുണ്ടാകും. അത് കാണുമ്പോൾ അവൾക്ക് വല്ലാത്തൊരു നാണമാണ്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, എൻ്റെ പുറകെ ഇങ്ങനെ നടക്കല്ലേ എന്നാണ് അവൾ പറയുന്നത്. നവ്യയും പ്രഗ്നൻ്റ് ആണെങ്കിലും അവളും ദേവയെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അതെ, ഞാൻ ഇത് രണ്ടാമത്തേതാ, മോളുടെ ആദ്യത്തേതാ. അതുകൊണ്ട് എന്നെയല്ല ശ്രദ്ധിക്കേണ്ടത്, നിന്നെയാണ് എന്ന് പറഞ്ഞ് ദേവ തിരിച്ച് അവളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. എന്നാലും എൻ്റെ മോനെ സൂരജേ, ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു? ഒറ്റയടിക്ക് രണ്ടെണ്ണം. അതെ, അത് ഉറപ്പിക്കാൻ പറ്റിയിട്ടില്ല. ഇവൻ്റെ ആയതുകൊണ്ട് അതിൽ കൂടാനും ചാൻസ് ഉണ്ട്, രോഹിത് പറഞ്ഞു. അന്ന് ആ വീട്ടിൽ ഒരുപാട് സന്തോഷത്തിൻ്റെ ദിവസമായിരുന്നു. അഭിറാമിൻ്റെ മനംമാറ്റം ദേവയുടെ പുതിയ വിശേഷങ്ങളും അറിഞ്ഞുകൊണ്ടുള്ള സന്തോഷത്തിലായിരുന്നു. സന്തോഷത്തിൻ്റെ ഇടയ്ക്ക് സൂരജിനും മുത്തച്ഛനും എല്ലാം ചെറിയൊരു ടെൻഷനുണ്ടായിരുന്നു. വിശ്വനാഥൻ ഇനി വെറുതെ ഇരിക്കില്ല എന്ന് അവർക്കെല്ലാവർക്കും അറിയാമായിരുന്നു. മുത്തച്ഛനടക്കം ആണുങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് രാത്രി കൂടിയപ്പോൾ അവർ ആശങ്ക പങ്കുവയ്ക്കുകയും ചെയ്തു. വിശ്വനാഥൻ ദേവയെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടിയുണ്ടായിരുന്നു. കാരണം സൂരജിനെയും അഭിരാമിനെയും നേരെ നിർത്താൻ അല്ലെങ്കിൽ അവരുടെ പരിധിക്ക് കൊണ്ടുവരാൻ ഉറപ്പായിട്ടും ദേവയാനി എന്ന് പറയുന്ന ദേവയ്ക്കും കണ്ണൻ എന്ന് പറയുന്ന ആ കുഞ്ഞിനും മാത്രമേ പറ്റൂ എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ഇന്നത്തെ അവരുടെ ചർച്ചയിൽ അഭിരാമും കൂടി. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നന്ദയും കുഞ്ഞിനെയും കൊണ്ട് നന്ദയുടെ ഭർത്താവ് രാകേഷും വന്നത്. അവരെ കണ്ടതും അഭിരാം അടുത്തുള്ള മുറിയിലേക്ക് കയറി. അത് നവ്യയുടെ റൂമായിരുന്നു. നവ്യ എല്ലാവരുടെയും ഒപ്പം കിച്ചണിലാണെന്ന് അവനറിയാം. അവൻ ആ ബെഡിൽ ചെന്ന് ഇരുന്നു. എന്താണ് ഇവിടെ എല്ലാവരും കൂടി ഒരു ചർച്ച? ഞങ്ങളെ ഒഴിവാക്കിക്കൊണ്ടുള്ള ചർച്ചയാണല്ലോ, നന്ദ ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല, നിന്നെ കണ്ടില്ല, നീ ഇങ്ങോട്ട് വരവ് അങ്ങനെയില്ലല്ലോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി സംസാരിച്ചിരുന്നു എന്ന് മാത്രം. അല്ല, ഇന്ന് നിങ്ങളെ കണ്ടില്ലല്ലോ, എവിടെ പോയിരിക്കായിരുന്നു? പെട്ടെന്ന് ജിത്ത് ചോദിച്ചു. അത് രാകേഷേട്ടൻ്റെ വീട് വരെ പോയതാണ്, നന്ദ പറഞ്ഞു. അതെയോ, എന്നിട്ട് എന്തുണ്ട് അവിടുത്തെ വിശേഷം? എല്ലാവരും സുഖം തന്നെയാണോ? ദേവയുടെ അച്ഛൻ ചോദിച്ചു. സുഖമായിട്ടിരിക്കുന്നു, എല്ലാവരും അടുത്ത ദിവസം നവരാത്രിയുടെ അവസാന ദിവസം ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു, രാകേഷ് പറഞ്ഞു. അല്ല, ബാക്കിയുള്ളവരെല്ലാവരും എവിടെ?
ഞങ്ങളെല്ലാവരും ഇവിടെയുണ്ട്, സ്ത്രീകളെല്ലാവരും കിച്ചണിലുണ്ട്. നാളെ നവരാത്രിക്ക് വേണ്ടി എന്തൊക്കെയോ ഉണ്ടാക്കുന്ന തിരക്കിലാണ്, സൂരജ് പറഞ്ഞു. അല്ല സൂരജ്, സൂരജിന് ഇത്രയും ദിവസമൊക്കെ മാറി നിൽക്കുമ്പോൾ ബുദ്ധിമുട്ടല്ലേ? സിറ്റി പോലീസ് കമ്മീഷണറല്ലേ, അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകില്ലേ ഇങ്ങനെ വന്ന് നിന്നാൽ? നന്ദ ചോദിച്ചു. അത് കേട്ട് സൂരജ് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇല്ല, ഞാൻ അങ്ങനെ ലീവ് അങ്ങനെ എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇത്രയും ദിവസം ലീവ് എനിക്ക് കുഴപ്പമില്ല. ലീവാണെങ്കിലും ഞാൻ എവിടെ ഇരുന്ന് കാര്യങ്ങളെല്ലാം ഇപ്പോഴും ചെയ്യുന്നുണ്ട്, സൂരജ് പറഞ്ഞു. അല്ല, നിങ്ങളെപ്പോഴാ തിരിച്ചു പോകുന്നത്? നന്ദ വീണ്ടും ചോദിച്ചു. ഞങ്ങൾ പോകണമെന്ന് അത്രയ്ക്ക് നിർബന്ധമാണോ? ഇവിടെ തന്നെ കൂടിയാലോ എന്ന് ആലോചിക്കുകയായിരുന്നു ഞങ്ങൾ, രോഹിത് പറഞ്ഞു. അത് നിങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാകില്ലേ? നിങ്ങളൊക്കെ ഒരുപാട് വലിയ പൊസിഷനിൽ ഇരിക്കുന്ന ആളുകളല്ലേ? രോഹിത്തിന് ഷോപ്പല്ലേ? ഞാൻ അന്വേഷിച്ചു, കൊച്ചിയിലെ നമ്പർ 1 ഷോപ്പാണ് രോഹിത്തിൻ്റെ എന്ന് ഞാൻ അറിഞ്ഞു. അത് പറയുമ്പോൾ രാകേഷിൻ്റെ ശബ്ദത്തിൽ ചെറിയൊരു കുശുമ്പുണ്ടായിരുന്നു എന്ന് എല്ലാവർക്കും തോന്നി. രോഹിത് ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ അതിന്. ഞാൻ അവരുടെ അടുത്തേക്കൊന്ന് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോകാൻ നന്ദ പോയതും എല്ലാവരും സൂരജിനെ നോക്കി. കാര്യം മനസ്സിലായതുപോലെ സൂരജ് അവിടെ നിന്നും എഴുന്നേറ്റു. ഞാൻ ഇത്തിരി വെള്ളം കുടിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് സൂരജ് വേഗം അവിടെ നിന്നും എഴുന്നേറ്റ് കിച്ചണിലേക്ക് നടന്നു. അവൻ്റെ പുറകെ തന്നെ നന്ദയുണ്ടായിരുന്നു. എന്താണ് ഇവിടെ സംസാരം എന്ന് ചോദിച്ചുകൊണ്ടാണ് സൂരജ് അകത്തേക്ക് കയറിയത്. അവൻ അകത്തേക്ക് കയറിയപ്പോൾ അവൻ പതിയെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. അവൻ്റെ പുറകെ ആരോ വരുന്നുണ്ടെന്ന് മനസ്സിലായതും എല്ലാവരും അങ്ങോട്ട് നോക്കിയപ്പോൾ നന്ദയെ കണ്ടു. സൂരജ് വേഗം ഫ്രിഡ്ജിൽ നിന്നും കുറച്ച് വെള്ളമെടുത്ത് ആ കുപ്പിയുമായി പുറത്തേക്ക് പോയി. ഭാഗ്യം, നമ്മൾ പറഞ്ഞത് കേട്ടിട്ടില്ല എന്ന് തോന്നുന്നു. സൂരജേട്ടൻ അറിഞ്ഞുകൊണ്ട് വന്നതാണ്, നീലിമ അടുത്തിരുന്ന നവ്യയോടും ദേവയോടും പറഞ്ഞു. നീ എന്താ പതിവില്ലാതെ ഈ നേരത്ത്? സാധാരണ ഈ നേരത്ത് വരാറില്ലല്ലോ, ദേവയുടെ അമ്മ പറഞ്ഞു. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? അമ്മയ്ക്ക് ഇവരെയൊക്കെ കിട്ടിയപ്പോൾ എന്നെ വേണ്ട അല്ലേ? ഇവരങ്ങോട്ട് പോകും, പിന്നെ ഞാനേ ഇവിടെ ഉണ്ടാകൂ. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. നീ എപ്പോഴും നിന്റെ വീട്ടിൽ തന്നെ ഇരിക്കാറല്ലേ പതിവ്? ഇങ്ങോട്ട് വരവ് കുറവാണല്ലോ, അത് ഉദ്ദേശിച്ച, അതും ഈ നേരത്ത്, അതുകൊണ്ട് ചോദിച്ചതാ, ദേവയുടെ അമ്മ പറഞ്ഞു. ഞാനിന്ന് രാകേഷ് ഏട്ടൻ്റെ വീട്ടിൽ പോയിരുന്നു. അവിടെ ചെന്നപ്പോൾ അമ്മ കുറച്ച് അവിടെ ഉണ്ടായിരുന്ന ഫ്രൂട്ട്സും എന്തൊക്കെയോ തന്നു വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് വന്നതാ ഞാൻ. എന്നിട്ട് എവിടെ? അമ്മ ചോദിച്ചു. അത് ഞാൻ പുറത്ത് വെച്ചിരിക്കുക, കുറച്ച് വലിയ ചാക്ക, നിങ്ങളതൊന്ന് എടുത്തിട്ട് വരൂ, അവിടെ നിൽക്കുന്ന ജോലിക്കാരി ചേച്ചിയോട് അവൾ പറഞ്ഞു. അവർ അതെടുക്കാനായി പുറത്തേക്ക് പോയി. അവർ അത് താങ്ങി പിടിച്ചുകൊണ്ട് കിച്ചണിലേക്ക് വരുമ്പോൾ ദേവ വേഗം അങ്ങോട്ട് എഴുന്നേറ്റ് അവരെ സഹായിക്കാനായി ചെന്നതും അമ്മമ്മ, ദേവ നീ അവിടെ ഇരിക്കേ, ഞാൻ സഹായിക്കാം എന്ന് പറഞ്ഞ് അല്പം ദേഷ്യത്തിൽ അവളെ നോക്കി. അപ്പോഴാണ് അവളുടെ അവസ്ഥ അവളും ഓർത്തത്. അവൾ പെട്ടെന്ന് എല്ലാവരെയും നോക്കിയപ്പോൾ എല്ലാവരും ദേഷ്യത്തോടെ അവളെ നോക്കുന്നത് കണ്ടു. അതെന്താ അവളെടുത്താ കുഴപ്പം?
അവളെടുത്താൽ കുഴപ്പമൊന്നുമില്ല, ഇവിടം വരെ എത്തിയില്ലേ, ഇനി ഇവിടെ നിന്നിങ്ങോട്ട് എടുത്തു വെക്കാനാണോ? അത് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് അമ്മമ്മ തന്നെ അത് എടുത്തു വെച്ചു. ഇത് കുറേയുണ്ടല്ലോ. അത് നോക്കി സാക്ഷി പറഞ്ഞു. അത് രാജേഷേട്ടൻ്റെ വീട്ടിൽ ഒരുപാട് കൃഷിയുണ്ട്. അവിടെ രാജേഷേട്ടൻ്റെ അമ്മയും അച്ഛനും മാത്രമേ ഉള്ളൂ. അവർ നട്ടു വളർത്തി ഉണ്ടാക്കുന്നതാണ്. ഇവളങ്ങോട്ട് പോയിട്ട് വരുമ്പോൾ ഇതുപോലെ ഒരുപാട് കൊടുത്തുവിടാറുണ്ട്, ദേവയുടെ അമ്മ പറഞ്ഞു. അവിടെ ആ ചേട്ടൻ്റെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. ചേച്ചി അപ്പോൾ അവിടെയല്ലേ നിൽക്കേണ്ടത്? സാക്ഷി ചോദിച്ചു. അവളുടെ ആ ചോദ്യം ഇഷ്ടപ്പെടാത്തതുപോലെ നന്ദ അവളെ നോക്കി. അത് അച്ഛൻ എനിക്ക് ഇവിടെ ഒരു വീട് പണിത് തന്നപ്പോൾ പിന്നെ അങ്ങോട്ട് പോകാൻ തോന്നിയില്ല. പിന്നെ അവർക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനാണ് ഇഷ്ടം. അവരുടെ ഒപ്പം ഞാൻ ചേരില്ല. അവർ എപ്പോഴും ഒറ്റയ്ക്ക് ഭാര്യയും ഭർത്താവും അവരുടേതായ ജീവിത രീതിയിൽ ആയിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. അതിൽ നമ്മളെ പോലെയുള്ളവർക്ക് പറ്റില്ല, നന്ദ പറഞ്ഞു. അപ്പോഴേക്കും അവിടെയുണ്ടായിരുന്ന ആ സ്ത്രീ അത് തുറന്ന് ഓരോ സാധനങ്ങളായി പുറത്തേക്ക് വെച്ചു തുടങ്ങി. കപ്പ, മാങ്ങ, ചക്ക, വെള്ളരിക്ക, കുമ്പളങ്ങ, മത്തങ്ങ, പയറ്, പപ്പായ, മങ്കോസ്റ്റ്, സീതാപ്പഴം, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. ഇത് കുറേയുണ്ടല്ലോ, ഒരു പച്ചക്കറിക്കടയിലേക്ക് നോക്കുന്നത് പോലെ തന്നെ തോന്നുന്നു, സാക്ഷി പറഞ്ഞു. ദാ ആ പപ്പായ കണ്ടോ, അത് നന്നായി പഴുത്തിട്ടുണ്ട്. അമ്മ തന്നു വിട്ടപ്പോൾ പറഞ്ഞു ദേവയ്ക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന്. ഇത് ഇപ്പോൾ തന്നെ നന്നായി പഴുത്തിട്ടുണ്ട്, നാളേക്ക് വെക്കണ്ട, ഇപ്പോൾ തന്നെ അത് കഴിച്ചോ, നന്ദ പറഞ്ഞതും അമ്മമ്മയും സൂരജിൻ്റെ അമ്മയും ദേവയുടെ അമ്മയും പരസ്പരം നോക്കി. ഞാൻ തന്നെ മുറിച്ചു തരാം, നല്ല മധുരാണ്, വളരെ ആവേശത്തിൽ പറഞ്ഞുകൊണ്ട് അതെടുത്ത് കഴുകാനായി പോയി അവൾ. അവൾ ദേവയെ നോക്കി. ഞാനിതേ പുറത്തു കൊണ്ടുപോയി തൊണ്ട് കളഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞ് ഒരു കത്തിയും എടുത്തുകൊണ്ട് നന്ദ പുറത്തേക്ക് പോയി. അമ്മമ്മ വേഗം വാതുക്കൽ വന്ന് നോക്കി. അവൾ കുറച്ച് മാറി നിന്ന് അതിൻ്റെ തൊണ്ട് കളയുന്നത് കണ്ടതും അമ്മമ്മ പറഞ്ഞു, ദേവ, നവ്യ, രണ്ടുപേരും കഴിക്കാൻ നിൽക്കരുത്. അറിയാലോ, കുഞ്ഞുവാവകൾ ഉള്ളതാണ്. ഈ സമയത്ത് പൈനാപ്പിൾ, പപ്പായ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കാൻ പാടില്ല, മുത്തശ്ശി പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും പരസ്പരം നോക്കി. അയ്യോ, ഇപ്പോൾ ആ സാധനം കൊണ്ടുവന്ന് തരുമ്പോൾ എന്താ ചെയ്യണ്ടേ? ഗീതു ചോദിച്ചു. അതിനാണോ വഴിയുണ്ട്, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ സാക്ഷി വേഗം തന്നെ ഫോണെടുത്ത് ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്തു. ഇപ്പോൾ ശരിയാകും, അവൾ പറഞ്ഞതും സാക്ഷിയുടെ ഫോണിൽ നിന്നുള്ള മെസ്സേജ് കണ്ടതും സൂരജ് വേഗം ഫോൺ ഓണാക്കി നോക്കി. ഏട്ടാ, വേഗം കിച്ചണിലേക്ക് വാ. ആ നന്ദ ദേവെടുത്തിക്ക് ഇഷ്ടപ്പെട്ടതാണെന്ന് പറഞ്ഞ് പഴുത്ത പപ്പായയുമായി വന്നിരിക്കുകയാണ്. അത് കഴിക്കാൻ പാടില്ല എന്ന് അമ്മമ്മ പറഞ്ഞു. വലുതാ കൊണ്ടുവന്നിരിക്കുന്നത്. അതെങ്ങാനും ദേവേടത്തിക്കും നവ്യേച്ചയ്ക്കും കൊടുത്താ വേണ്ട എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വേഗം ഇങ്ങോട്ട് വാ. അതായിരുന്നു അവളുടെ മെസ്സേജ്. അത് വായിച്ച സൂരജ് ഒന്ന് ഞെട്ടി. അവൻ വേഗം രോഹിത്തിനെയും ബാക്കിയുള്ളവരെയും കൂട്ടി കിച്ചണിലേക്ക് പോയി. എന്താടാ കാര്യം? രോഹിത് ചോദിച്ചു. കിച്ചണിലേക്ക് നടക്കുമ്പോൾ സൂരജ് കാര്യം പറഞ്ഞു. അതാണോ, അതിപ്പോൾ ശരിയാക്കാം എന്ന് പറഞ്ഞ് വേഗം രോഹിത് മുന്നിൽ നടന്നു.
അവർ കിച്ചണിലേക്ക് കയറിയതും അപ്പോൾ തന്നെയാണ് നന്ദ പഴുത്ത പപ്പായയും തൊലി കളഞ്ഞതുമായിട്ട് അകത്തേക്ക് വന്നത്. എല്ലാവരെയും കണ്ടതും അവൾ, ഇതെങ്ങനെ കറക്റ്റ് സമയത്ത് ഇവിടെ എത്തുന്നു? ഞാൻ ദേ പപ്പായ മുറിക്കാൻ പോവുകയായിരുന്നു. ഇവൾക്ക് ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് രാകേഷ് ഏട്ടൻ്റെ അമ്മ തന്നുവിട്ടതാണ്, നന്ദ പറഞ്ഞു. അവൾ തന്നെ അത് മുറിച്ച് ഒരു പാത്രത്തിലാക്കി. ഇന്നാ ഇത് കഴിക്ക് എന്ന് പറഞ്ഞ് അവൾ എല്ലാവരുടെയും മുന്നിലേക്ക് അത് വെച്ചത് മാത്രമേ എല്ലാവരും കണ്ടുള്ളൂ. എല്ലാവരും അത് എടുത്തുകൊണ്ട് പോയി. ഒരു പീസ് പോലും ബാക്കിയില്ലാതെ എല്ലാവരുടെയും കയ്യിലും വായിലുമായി ഉണ്ടായിരുന്നു. നവ്യയും ദേവയും മാത്രം അത് എടുക്കാതിരിക്കുന്നത് കണ്ടതും, അയ്യോ നിങ്ങൾക്ക് കിട്ടിയില്ലേ? നന്ദ ചോദിച്ചു. എനിക്ക് വേണ്ട, ഞങ്ങൾ രണ്ടുപേരും ദേ കുറച്ച് മുമ്പാണ് പഴവും ജ്യൂസും എല്ലാം കഴിച്ചത്. വയറ് നിറഞ്ഞിരിക്കുകയാണ്, എനിക്ക് വേണ്ട, ദേവ പറഞ്ഞു. എനിക്കും വേണ്ട, ഞാനും കഴിച്ചതാണ്, നവ്യ പറഞ്ഞു. ആകെ ഒരെണ്ണമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ ഞാൻ കൂടുതലുണ്ടെങ്കിൽ കൊണ്ടുവന്നാനേ, അവൾ പറഞ്ഞു. നന്നായി, രോഹിത് പതിയെ പറഞ്ഞു. എല്ലാവരും അത് കഴിക്കുന്നത് ദേവയും നവ്യയും ഒരു പുഞ്ചിരിയോടെ നോക്കിയിരുന്നു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ലൈക്കും കമൻസും കുറഞ്ഞൊന്നും വരണ്ട, ഒരു പിശുക്കും കാണിക്കണ്ട കേട്ടോ. ഞാൻ രാത്രിയും പകലും ഉറക്കമൊഴിച്ചും ഇരുന്ന് സ്റ്റോറി ഇടുമ്പോൾ ഒരു ലൈക്കും കമൻറ്റൊക്കെ എനിക്ക് അർഹതപ്പെട്ടതാണ്. അതുകൊണ്ട് വേഗം ഇട്ടോളൂ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും. Okay, love you all. It's me Karthika.